ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ ശിവസേനയും ശരത് പവാറിന്റെ ശിവസേനയും തമ്മിൽ വാക്പോര് ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിനിടെ NCP നേതാക്കൾക്കൊപ്പം മന്ത്രിസഭാ യോഗങ്ങളിൽ ഇരിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു എന്നായിരുന്നു ഷിൻഡെ വിഭാഗം നേതാവ് തനജി സാവന്തിന്റെ പരാമർശം. താൻ കടുത്ത ശിവസേന പ്രവർത്തകനാണെന്നും NCP നേതാക്കളുമായി ചങ്ങാത്തത്തിന് നിന്നിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മന്ത്രിസഭാ യോഗങ്ങളിൽ ഒരുമിച്ചിരുന്നാലും പുറത്തിറങ്ങുമ്പോൾ ഛർദ്ദിക്കാനാണ് തോന്നുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രധാനിയാണ് തനജി സാവന്ത്. നേരത്തെ താൻ മുഖ്യമന്ത്രിയെ പോലും അനുസരിക്കാറില്ല എന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുന്ന സാവന്തിന്റെ വീഡിയോ വലിയ വിവാദമായിരുന്നു. മഹാവികാസ് അഘാടി സർക്കാരിനെ തകർക്കുവാൻ ഏകനാഥ് ഷിൻഡെയും ദേവേന്ദ്ര ഫട്നാവിസും 150-ഓളം പ്രാവശ്യം യോഗം നടത്തിയിരുന്നു എന്ന അദ്ദേഹത്തിന്റെ പരാമർശവും ചർച്ചയായതാണ്. അതേസമയം തനജി സാവന്തിന്റെ പരാമർശത്തെ അപലപിച്ചുകൊണ്ട് NCP Ajith പക്ഷം വക്താവ് അമോൽ മിത്കാരി രംഗത്തേക്ക് വന്നിരുന്നു. ദുർബലമായ സഖ്യത്തെ നിലനിർത്തുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ മാത്രം ആവശ്യമായിരുന്നു എന്നായിരുന്നു മിത്കാരിയുടെ പ്രതികരണം. സഖ്യധർമ്മം നിലനിർത്താൻ വേണ്ടി മാത്രം നിശബ്ദരാകൂ എന്നും മിത്കരി പറഞ്ഞു. മിത്കരി പരാമർശത്തിന് പിന്നാലെ മഹായുതി സഖ്യത്തിലെ അസ്വാരസ്യങ്ങളെ കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. മഹായുതി സഖ്യത്തിൽ നിന്നും അജിത് പവാർ പക്ഷത്തെ പുറത്താക്കാനുള്ള സമയമായിരുന്നു എന്നാണ് NCP Sharad Pawar പക്ഷത്തിന്റെ പ്രതികരണം. തനജി സാവന്തിന്റെ പരാമർശത്തിൽ നിന്നും സഖ്യത്തിൽ അജിത് പക്ഷത്തിന്റെ ആവശ്യമില്ല എന്ന സൂചന വ്യക്തവുമാണ്. അജിത് പവാറുമായുള്ള സഖ്യത്തെക്കുറിച്ച് RSSൽ പോലും ഭിന്ന അഭിപ്രായം നിലനിന്നിരുന്നു. ഇതിനെ സാധൂകരിക്കുന്നതാണ് സാവന്തിന്റെ പരാമർശമെന്നും ശരത് വക്താവ് ക്ലൈഡ് ക്രാസ്റ്റോ കൂട്ടിച്ചേർത്തു. BJP പതിയെ അജിത് പവാർ പക്ഷത്തെ മഹായുതി സഖ്യത്തിൽ നിന്നും പുറത്താക്കുന്ന സമയം വന്നെത്തിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ശരിയായി പോകുന്നില്ല. പാർട്ടിക്കുള്ളിൽ വിള്ളലുകൾ ദിനം പ്രതി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അജിത് പവാർ പക്ഷം ഉണർന്ന സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. NCPയിൽ ഒരു കാലത്ത് വലിയ ആദരവോടെ കണ്ടിരുന്ന അജിത് പവാറിന് സഖ്യത്തിന്റെ ഭാഗമായതോടെ സ്വാഭിമാനം നഷ്ടമായിരുന്നു എന്നും NCPയിലെ മറ്റൊരു വക്താവ് മഹേഷ് തപസി പറഞ്ഞിരുന്നു. 2023-നായിരുന്നു NCP Ajit Pawar Sharad Pawar പക്ഷമായി പിരിഞ്ഞത്. അജിത് പവാറിന്റെ നേതൃത്വത്തിൽ ഏതാനും MLA-മാർ മഹായുതി സഖ്യത്തിനൊപ്പം ചേരുകയായിരുന്നു. പിന്നാലെ നടത്തിയ നിയമപോരാട്ടത്തിൽ അജിത് പവാറിന് യഥാർത്ഥ NCP എന്ന പട്ടവും ലഭിച്ചിരുന്നു.